ചേട്ടനും മാറ്റം ഇല്ല ചേട്ടനും ഒരു മാറ്റവും ഇല്ല എന്തായാലും ഇവർക്കൊന്നും മാറ്റം ഇണ്ടാവാനും പോണില്ല പോരാത്തേ ലച്ചു കൂടിയിട്ടുണ്ട് കഥയൊന്നും പറഞ്ഞു എന്തായാലും ചേച്ചി രചനയിലേക്ക് വീണ്ടും തിരിഞ്ഞു കാരണം ഈ അടുത്തൊന്നും അടുക്കളക്കാരും അല്ലെങ്കി എപ്പോഴും കൂടെ അടുക്കളയിലാണ് അല്ലെങ്കിൽ തന്നെ മടിയാണ് അവൾക്ക് അടുക്കളക്കാരൻ മോയ് എന്താണ് അച്ഛൻ പുതിയ കലാപരി പോണെന്ന് പറഞ്ഞു ഡയറക്ടർ ആവാൻ പോവാ ഷോർട്ട് ഷോർട്ട് ഫിലിം ആണോ പോവാം ഒരു പഴയ കൂട്ടുകാര സംസാരിക്കുന്നത് ഞാൻ കേട്ടു ഞാൻ പറഞ്ഞാൽ എന്തായാലും മടുത്തത് ഇവിടെ അച്ഛന് പോസിറ്റീവ് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ട് പോസിറ്റീവ് മാത്രം ഇവിടെ അച്ഛന് നന്നായിട്ട് അറിയാം നോ നെഗറ്റീവ് പോസിറ്റീവ് മാത്രം കൊടുത്താൽ മതി കൊച്ചു പറഞ്ഞായിരുന്നു അപ്പൊ മാത്രമേ കൊടുക്കുള്ളൂ നിങ്ങൾ അച്ഛൻ എന്ത് ജോലിയാണ് അറിയാൻ വേൾഡിലുള്ള കംപ്ലീറ്റ് ജോലി അറിയാം അതുകൊണ്ട് ഡയറക്ഷനും സംഭവം ഞാൻ അനിയനാണ് എന്ന് പറഞ്ഞ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ഞാൻ സമ്മതിക്കില്ല നീ മിണ്ടരുത് നടത്തേണ്ടത് മക്കളെ മക്കളെ നേർവഴിക്ക് നടത്തേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം അങ്ങനല്ലേ പക്ഷെ ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ് മക്കൾ വലിയ കുഴപ്പമില്ല പക്ഷെ പിതാവ് ശരിയാവണ അല്ല നീ എന്തോ ചെയ്യാമോ അത് ഞാൻ ചില പദ്ധതി വെച്ചിട്ടുണ്ട് നിങ്ങൾ ആരും അങ്ങോട്ട് വരണ്ട കേട്ടാ എന്റെ പൊന്നു ചേട്ടാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് ഒന്നും നിക്കല്ലേ പ്രശ്നമായാലും എനിക്കൊന്നും എനിക്കൊന്നുമില്ല അവന് നേരെ വഴിക്ക് നടത്താൻ പറ്റുമോ ഇല്ല എന്നുള്ളത് ഞാൻ നോക്കിട്ട് നിങ്ങൾ അങ്ങോട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു കിട്ടില്ല കേട്ടോ അങ്ങനെ അവർ അവിടെ മരിക്കുകയാണ് ഇതാണ് എങ്ങനെയുണ്ട് മരണം നല്ല എന്താ വെള്ളം വെള്ളം വേണോ ഇല്ല ഗ്യാസ് കാണുമല്ലോ സ്റ്റൗ കത്തിച്ചിട്ടേ ഈ പേപ്പർ എന്ത് കഥയണത് എന്താണ് നിന്റെ ഉദ്ദേശം പൂച്ച കാണിച്ചു നിന്റെ അടുത്താണ് ചോദിച്ചത് എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് നീ ഇങ്ങനെ ഉത്തരവാദിത്തമല്ലാതെ ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കാണിച്ച് കൂട്ടുന്നട്ടിറ്റേ എനിക്ക് നീ ആ മിണ്ടായിരിക്കാൻ പറ്റാന്നുമില്ല ഓഹോ അങ്ങനെയാണോ ശരി എന്നാ ഞാൻ അച്ഛനെ വിളിച്ചു പറയും ഇവിടെ നടക്കുന്ന സകല കാര്യങ്ങൾ ഞാൻ അച്ഛനെ വിളിച്ച് പറയും ഞാൻ മാത്രമല്ല ചേട്ടത്തെ കൊണ്ടും പറയിപ്പിക്കും അറിയാലേ അച്ഛാറിഞ്ഞ അടിപൊടിച്ച് വരും നിന്റെ കാല തല്ലി ഓടിക്കും പറയുണ്ടെങ്കി ഞാൻ ഈ സംരംഭം നിർത്തണം നീ ചെയ്യുന്നില്ല ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ എന്തു പറയുന്നു നീക്കൊന്നും പറയാനില്ലെങ്കിൽ നല്ല രീതിയിൽ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി ഇക്കാര്യത്തിൽ എനിക്ക് പെട്ടെന്ന് തീരുമാനം എനിക്ക് എടുക്കാൻ പറ്റും ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് വരും ഈ ബുദ്ധിമുട്ടൊക്കെ പിന്നെ എനിക്ക് മാറിക്കോളൂ கண்ட கண்ட்

ർച്ചല്ലേ ഞാൻ കടയിൽ കൊണ്ടിരുത്ത നീ ആവശ്യമുള്ളത് വാങ്ങിച്ചു കഴിച്ചോ ഒരു കാര്യം ഞാൻ അവിടെ ഭയങ്കര ഗമിലിരിക്കും നിങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ പറയാം ഞാൻ ഒന്നും സംസാരിക്കില്ല ചിറ്റപ്പൻ എങ്ങനെ നിന്നോ ചിറ്റപ്പൻ അവസരം ഞാൻ വാങ്ങി തരും ചിറ്റപ്പൻ അഭിനയിച്ചിരിക്കും കേട്ടോ